ദൂരേക്ക് പോവുക, എന്നിട്ട് മഞ്ഞുവാരി വലിച്ചെറിയുക, എന്നിട്ട് അയൽവാസികളാവുന്ന പാത്തോനിയും ഖദീജുവിനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. എവിടെങ്കിലും ഒരു നല്ല സ്ഥലത്തിരുന്നിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി ആഖിറത്തിനെ പറ്റി ആലോചിക്കുന്നതിന് പകരം
ഇത് ibrahim_saqafi_puzhakkattiri. ഞാൻ പറയാതെ തന്നെ നമുക്ക് പല ആൾക്കാർക്കും അദ്ദേഹത്തെ അറിയാം. ഈ ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം എടുത്തുകൊണ്ടുവന്ന് ഇപ്പൊ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായി ഒരുപാട് മാധ്യമങ്ങളിൽ, അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഭാഗങ്ങളിൽ. അതിനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നുള്ള ഈ ഒരു പരാമർശം തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഒരു ഉമ്മ സ്വന്തം മക്കൾക്കൊപ്പം ഒന്ന് ടൂറ് പോയി, അവിടെ ആ ഉമ്മ എൻജോയ് ചെയ്യുന്ന ഒരു റീൽസ് സോഷ്യൽ മീഡിയയിലെ പലയിടത്തും വല്ലാണ്ട് വൈറലായി. പല ആൾക്കാരും അത് കണ്ടു, ഉമ്മയുടെ സന്തോഷം കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ നമ്മളൊക്കെ വളരെ സന്തോഷിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പല വിഷയങ്ങളും അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ ഈ വിഷയവും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു ഭാഗം മാത്രം എടുത്തുകൊണ്ടുവന്നാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അപ്പൊ നമ്മളൊക്കെ അത് മാത്രം കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകും, എന്താണ് ആ ഉമ്മക്ക് മക്കൾക്കൊപ്പം എന്താ ടൂർ പോയാൽ എന്താ ustad ഇങ്ങനെയൊക്കെ പറയുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് ചർച്ച വന്നത്. പക്ഷെ ആ പറഞ്ഞതിന്റെ അല്പം ഒരു മുൻഭാഗമോ അത് കഴിഞ്ഞിട്ട് എന്താണ് ustad പറയുന്നത് എന്ന് പോലും കേൾപ്പിക്കാൻ ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. അത് കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആരും, ആ ഉമ്മ പോലും ആ കുടുംബം പോലും ഉസ്താദിനെ കുറ്റപ്പെടുത്തുകയില്ല എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇപ്പൊ ഇത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഉസ്താദിന്റെ പല വീഡിയോകളും ഞാൻ കാണാനിടയായി. എന്തൊക്കെയാണ് ustad ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോ ഇതേ വിഷയം, ഈ ഉമ്മയുടെ ഇതേ വിഷയം തന്നെ ustad മറ്റൊരു പ്രസംഗത്തിൽ പറയുന്നത് ഞാൻ കേൾക്കാനിടയായി.
ഏറ്റവും ഉന്നതന്മാരെന്ന് ഖുർആൻ പറയുന്ന ഈ ഉമ്മത്ത് എല്ലായിടത്തും അമാന്യമായി ജീവിക്കാൻ ശ്രമിക്കുക. ഞാൻ ടോട്ടലായിട്ട് പറയില്ല, ജനറൽ ചെയ്ത് പറയില്ല. ഒരാൾ പോലും വികൃതിത്തരം കാണിക്കാൻ പാടില്ലാത്ത ഉമ്മത്തിൽ ചില ആളുകളൊക്കെ ഇങ്ങനെ എല്ലാ തോന്നിയാസത്തിലും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അത്രമേൽ മലീമസമായ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രലോഭനങ്ങൾ അതിജയിക്കാൻ നല്ല ശക്തി വേണം, അതൊക്കെ അറിയാം, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഒരാൾ പോലും വികൃതം പ്രവർത്തിക്കാൻ പാടില്ലാത്ത, വൈകൃതം ചെയ്യാൻ പാടില്ലാത്ത ഈ ഒരു ഉമ്മത്തിൽ പല ആളുകളെയും പല പേരുകാരെയൊക്കെ നമ്മൾ അതിലിങ്ങനെ കാണുകയാണ്. തീർച്ചയായിട്ടും തിരുത്തേണ്ടതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കോമാളിക്കളി കളിക്കുന്നവരൊക്കെ പലപ്പോഴും അവരുടെ പേര് നമ്മൾ കാണുന്നത് മുസ്ലിം പേരാണ്. ദൂരേക്ക് പോവുക, എന്നിട്ട് മഞ്ഞുവാരി വലിച്ചെറിയുക, എന്നിട്ട് അയൽവാസികളാവുന്ന പാത്തോനിയും ഖദീജുവിനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. എവിടെങ്കിലും ഒരു നല്ല സ്ഥലത്തിരുന്നിട്ട് ദിക്റും സ്വലാത്തും ചൊല്ലി ആഖിറത്തിനെ പറ്റി ആലോചിക്കുന്നതിന് പകരം അത്രമേൽ ലിബറലിസം നമ്മളെ സ്വാധീനിക്കരുത്. മറ്റു മതങ്ങൾക്കൊക്കെ സംഭവിച്ചത് അതാണ്. ലിബറലിസം കയറി മേഞ്ഞു. അടിസ്ഥാന ദർശനങ്ങളെ കുറിച്ച് അവർക്ക് അറിയില്ല, ഓർമ്മ പോലും ഇല്ല. വലിയ പണ്ഡിതന്മാർക്ക് പോലും അതേക്കുറിച്ചൊരു ബോധമില്ല. അതുകൊണ്ടാണ് അവർ അംഗീകരിക്കുന്ന വേദപുസ്തകം എന്ന് പറയുന്ന സംഗതികളിലുള്ള കാര്യങ്ങളെ പരസ്യമായി ലംഘിച്ചുകൊണ്ട് അവരുടെ കൽപ്പനകൾ ഇറങ്ങുന്നത്.
ഏറ്റവും ഉത്തമരായ ഉമ്മത്ത് എന്നാണ് പറയുന്നത്. മുസ്ലിം സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മിൽ നിന്ന് ഒരാൾ പോലും ഒരു വൈകൃതം ചെയ്യാൻ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കണം. അത്തരത്തിൽ മാതൃകയാകേണ്ട നമ്മളാണ്, അല്ലേ? അപ്പോൾ നമുക്കൊരു ഉമ്മയെ എൻജോയ് ചെയ്യാൻ വേണ്ടി മക്കളെ കൊണ്ടുപോയതൊന്നല്ല വിഷയം. അത്തരത്തിൽ ഒരു റീൽസ് എടുത്ത് ആ റീൽസ് പൊതുമാധ്യമങ്ങളിലൂടെ പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ മുമ്പൊന്നും പോയിരുന്നില്ല. അപ്പൊ പല യാതി ചിന്തകളും പുതിയ തലമുറക്ക് വരാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൂടാ? പൊതുവെ നമ്മൾ മുസ്ലിം പാരമ്പര്യത്തിൽ തന്നെ അടക്കം ഒതുക്കം ഒക്കെ ഉള്ള ഒരു രീതിയിലാണ് നമ്മളൊക്കെ വളർന്നിട്ടുള്ളത്. നമ്മളെ കുടുംബങ്ങളാവട്ടെ ഉമ്മമാരാവട്ടെ ഒക്കെ. അപ്പൊ അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ustad ഈ രീതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം വ്യക്തമായി അദ്ദേഹം തന്നെ പറയുന്നു.
ക്രിസ്ത്യൻ സമൂഹം അവരുടെ ബൈബിളുണ്ട്. ഈ ബൈബിളിൽ പറയുന്നത് ഒരു കാര്യം, പക്ഷെ ആ ബൈബിളിൽ പറയുന്ന കാര്യം പോലും അവരുടെ മതപുരോഹിതന്മാർക്ക് അറിയില്ലെന്നാ പറയുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു ഭാഗത്ത് നമുക്കത് കേൾക്കാം.
പെണ്ണിനോടെന്ന പോലെ പുരുഷനോടൊപ്പം ശയിക്കുന്നവൻ മ്ലേച്ഛനാണ്, അവനെ നഗരാതിർത്തിയിൽ പുറത്തു കൊണ്ടുപോയിട്ട് ഒഴിവാക്കണം എന്ന് പറയുന്ന ബൈബിൾ ഉണ്ടായിരിക്കെ മാർപ്പാപ്പയ്ക്ക് ഫത്വ കൊടുക്കേണ്ടി വരുന്നു. എല്ലാ ഇടവകകളിലും ആണും ആണും തമ്മിലുള്ള കല്യാണത്തിനും പെണ്ണും പെണ്ണും തമ്മിലുള്ള കല്യാണത്തിനും അവിടെയുള്ള അച്ഛന്മാർ നേതൃത്വം കൊടുക്കണം, അനുഗ്രഹ പ്രാർത്ഥന നടത്തണം, കുർബാന കഴിക്കണം എന്ന്. പെണ്ണിനോടെന്ന പോലെ ആണിനോടൊപ്പം ശയിക്കുന്നവൻ മ്ലേച്ഛനാണെന്ന് പറയുന്ന പുസ്തകം ഉണ്ടായിട്ടാണിത്. ഞാൻ അവരെ ആക്ഷേപിക്കാനല്ലത് പറയുന്നത്. ഈ താന്തോന്നിത്തം, ലിബറലിസം മതങ്ങളെയും മതഗ്രന്ഥങ്ങളെയും എത്രമേൽ സ്വാധീനിക്കുന്നു എന്നതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്.
ആണും ആണും വിവാഹം കഴിക്കുക, അതുപോലെ പെണ്ണും പെണ്ണും വിവാഹം കഴിക്കുക, ഒരുപാട് നാടുകളിൽ നടക്കുന്ന ഒരു ആചാരമാണ് ഇപ്പത്. ക്രിസ്ത്യൻ സമൂഹത്തില് അവരുടെ ഗ്രന്ഥമായിരിക്കുന്ന ബൈബിളില് ഇതിനെ വിലക്കിയിട്ടുണ്ട്. പക്ഷെ ആ ബൈബിളിൽ വിലക്കിയത് പോലും ഈ അവരുടെ മത പുരോഹിതന്മാർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. മാർപ്പാപ്പ പോലും ഫത്വ കൊടുത്തു എന്നാ പറയുന്നത്. എന്തിന്? ഇത്തരത്തിലുള്ള ആണും ആണുമായിട്ടുള്ള വിവാഹങ്ങൾ നടത്തി കൊടുക്കാൻ, അതിനുള്ള കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാൻ. അപ്പോ അത്രമേൽ അവരുടെ ഇടയിലേക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റല്ല എന്ന രീതിയിൽ കയറി വന്നു എന്നുള്ള വലിയൊരു കാര്യമാണ് പറയുന്നത് ക്രിസ്ത്യൻ മതത്തിൽ. അതുപോലെ ഇങ്ങനത്തെ നമ്മളെ മതത്തിൽ അനുവദനിക്കാത്ത അല്ലെങ്കിൽ മുമ്പൊന്നും ഇല്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ക്രമേണ ക്രമേണ കടത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ അറിയാതെ പലതും നമ്മൾ ചെയ്തു പോകും. അതാണ് ഈ പ്രസംഗത്തിൽ ustad വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നത്. ഇനി ആ ഉമ്മയെ മാത്രമല്ല ഇവിടെ കുറ്റപ്പെടുത്തി പറയുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ustad അടുത്ത ഭാഗത്ത് എന്തൊക്കെയാണ് പറയുന്നതും കൂടി കേൾക്കി.
ഈ താന്തോന്നിത്തം, ലിബറലിസം, തോന്നിയതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കൽ, ഇത് എത്രമേൽ മതഗ്രന്ഥങ്ങളെ പോലും സ്വാധീനിക്കുന്നു. അത് വിശുദ്ധ ഇസ്ലാമിലേക്ക് കയറി വരാൻ പാടില്ല. ശ്രദ്ധയോടുകൂടെ നമ്മൾ കാവൽ നിൽക്കണം. നമ്മുടെ മക്കളിലേക്ക്, പൗത്രരിലേക്ക് ഇത്തരം ലിബറൽ ചിന്താഗതികൾ വരുന്നതിനെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ മറ്റു മതങ്ങൾക്കൊക്കെ സംഭവിച്ചതുപോലെയുള്ള ആന്തോളനങ്ങൾ പരിശുദ്ധമായ ദീനിലും വന്നേക്കും, അടിസ്ഥാനപരമായി അല്ലെങ്കിൽ പോലും. എല്ലാ തോന്നിയാസവും കുറെ നേതൃരംഗത്തുള്ള ആളുകളൊക്കെ അതിന്റെ മുന്നിൽ നിൽക്കുക. വലിയ വലിയ തറവാടുകൾ, സമൂഹം ആദരിക്കുന്ന തറവാടുകൾ, സമൂഹം സ്നേഹത്തോടു കൂടെ കാണുന്ന തറവാടുകൾ, അവിടെ ഈ തോന്നിയാസങ്ങളുടെ കുത്തരങ്ങായിട്ട് കല്യാണങ്ങൾ നടക്കുക. തോന്നിയാസങ്ങളുടെ കുത്തരങ്ങായിട്ട് കല്യാണങ്ങൾ നടക്കുക. ആദരിക്കപ്പെടുന്ന സയ്യിദ് തറവാടുകളിലൊക്കെ ഇതുപോലെ അങ്ങനെയൊന്നും ആലോചിക്കാൻ പറ്റാത്ത അത്ര വിശുദ്ധമായിരുന്ന പരമ്പരയിൽ ജനിച്ചവരും പറന്നവരും എല്ലാ ഡാൻസും കൊട്ടും പാട്ടും കരിമരുന്നും കൂടിച്ചേരലും ആണും പെണ്ണും സ്റ്റേജിൽ കയറലും ആണും പെണ്ണും പുതിയ ലോകത്ത് കാണുന്ന കല്യാണത്തിന്റെ പേക്കൂത്തുകളെല്ലാം സംയുക്തമായി നിർവഹിച്ച് സർവരും കാൺകെ ഇതൊക്കെ ചെയ്തുകൊണ്ട് അത് വീഡിയോ എടുത്ത് പുറത്തുവിട്ട് സമൂഹത്തെ മാനം കെടുത്താൻ ശ്രമിക്കുക.
വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. ഇവിടെ ആ ഉമ്മയെ മാത്രമല്ല കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ നമ്മൾക്ക് നേതൃത്വം നൽകുന്ന പല ആൾക്കാരെയും അദ്ദേഹം ഇതിൽ വിമർശിച്ചിട്ടുണ്ട്. അവർ നമ്മളൊക്കെ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു ബോധമുണ്ട്, നമ്മളാ ചെയ്യുന്നത് തെറ്റുകളാണ് എന്നുള്ളത് പല ആൾക്കാർക്കും ബോധമുണ്ട്.
ഇന്ന് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ പല കാര്യങ്ങളൊക്കെ കടത്തിക്കൂട്ടി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കല്യാണങ്ങളിലും അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം തെറ്റുകളാണ് എന്നുള്ളത്. എങ്കിൽ ഇനി വരുന്ന ഒരു തലമുറ ഉണ്ടാവും, നമുക്ക് ശേഷമുള്ള ഒരു തലമുറ, അവർക്കത് തെറ്റാണെന്ന് പോലും അറിയില്ല. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മെല്ലെ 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 മെല്ലെയാണ് തോന്നിയത് നമ്മളിങ്ങനെ കാട്ടിക്കൂട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് കയറി വരിക. പിന്നീട് ക്രിസ്ത്യൻ മതത്തിൽ സംഭവിച്ചതുപോലെ അവരുടെ പുരോഹിതന്മാർക്ക് പോലും അറിയില്ല ബൈബിളിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് അത്തരം വിവാഹങ്ങളൊക്കെ ആണും ആണുമായിട്ടുള്ള വിവാഹം അവർക്ക് നടത്തി കൊടുക്കാൻ മാർപ്പാപ്പ പോലും ഫത്വ കൊടുക്കേണ്ടി വരുന്നത്. നോക്കൂ നിങ്ങൾ, അത്തരത്തിലുള്ള ഒരു സാഹചര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നമ്മളെ മതത്തിൽ എത്തിപ്പെടാം എന്നുള്ളത്. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ ഉമ്മയുടെ വിഷയവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന പ്രസംഗത്തിൽ പരാമർശിക്കുന്നത്. അതൊക്കെ ഏതൊക്കെ രീതിയിലാണ് പല ആളുകൾ ചിത്രീകരിച്ചത് നോക്കി നിങ്ങൾ. ഒരു വഹാബി, ഒരു മുജാഹിദിന്റെ പണ്ഡിതനായിരിക്കുന്ന റഫീഖ് സലഫി, അദ്ദേഹം ഇതിനെ വിമർശിച്ചുകൊണ്ട് പറയുന്നത് നോക്കി നിങ്ങൾ. എന്താണ് ഇയാളൊക്കെ മനസ്സിലാക്കിയതെന്ന് നമുക്കറിയില്ല. അയാൾക്ക് ഈ മുസ്ലിയാക്കന്മാരെ കുറെ കുറ്റപ്പെടുത്തണം, അതിനു വേണ്ടിയിട്ട് കാര്യങ്ങൾ അറിയാതെ ഇതെന്താണ് ഇദ്ദേഹം പറയുന്നതെന്നും പഠിക്കാതെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പരാമർശം നടത്തുന്നത്.
ഒരു നിലക്കും ആ മുസ്ലിയാരെ ന്യായീകരിക്കാൻ ഒരു വകുപ്പുമില്ല. കാരണം അയാൾ പറഞ്ഞതിൽ സത്യമില്ല എന്നതുകൊണ്ട് തന്നെയാണത്. നമുക്ക് നീതിയോടും സത്യത്തോടുമാണ് താല്പര്യവും ബാധ്യതയുമുള്ളത്. അതുകൊണ്ട് ആര് തെറ്റു പറഞ്ഞാലും ശരിയല്ലാത്ത കാര്യം ആര് പറഞ്ഞാലും ഒരു നിലക്കും നമുക്ക് അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ മുസ്ലിയാർ മാത്രമല്ല, നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇതേപോലെയുള്ള മുസ്ലിയാക്കന്മാരുടെ ഒരു ബറ്റാലിയൻ തന്നെയുണ്ട്. ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾ വരെ കൃത്യമായി പഠിക്കാതെയും മനസ്സിലാക്കാതെയും സമൂഹത്തിലേക്ക് തെറ്റായ മെസ്സേജുകൾ നൽകി അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമായ ദീനിനെ തെറ്റിദ്ധരിക്കാൻ, ഒരു വേള മുസ്ലിമീങ്ങൾ വരെ തെറ്റിദ്ധരിക്കാൻ കാരണമായി തീരുന്ന ഇടപെടലുകളും നടപടിക്രമങ്ങളും ഒക്കെ നിലപാടുകളുമൊക്കെ പല മുസ്ലിയാക്കന്മാരുടെ ഭാഗത്തു നിന്നും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഇയാൾ ഈ പറഞ്ഞതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല.
എന്ത് തന്നെ മുസ്ലിയാക്കന്മാർ പറഞ്ഞാലും ഇവർ ഈ രീതിയിലാണ് ചിത്രീകരിക്കുക, ഇവർ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, എങ്കിൽ മാത്രമേ ഇവർക്ക് നിലനിൽപ്പുള്ളൂ. അപ്പൊ ആ രീതിയിൽ തന്നെയാണ് ഇപ്പൊ പല ആൾക്കാരും ഇതിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. PV Suhra എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഇന്നലത്തെ ഒരു പിന്നെ വീഡിയോ കാണാനിടയായി. അവർ പറയുന്നത് മുസ്ലിം സ്ത്രീകൾ കൊടും ക്രൂരത അനുഭവിക്കുന്നു, അവരിനി അവരുടെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രമാത്രമൊക്കെ ചില ആളുകൾ ആ രീതിയിൽ ചർച്ച കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ibrahim_saqafi_puzhakkattiri അദ്ദേഹത്തെ അടിക്കാൻ കിട്ടിയ ഒരു വടി പോലെയാണ് ഇവരിതിനെ വിനിയോഗിക്കുന്നത്. അത് പല ചിന്താഗതിക്കാരുണ്ട്, പുത്തൻവാദികളുണ്ട്, അതുപോലെ തന്നെ മാധ്യമങ്ങൾ അവരുടെ കണ്ടന്റുകളുണ്ട്, ചില മാധ്യമങ്ങൾക്ക് പല ഒളി അജണ്ടകളുണ്ട്, അത് നടപ്പാക്കുന്നു. അതുപോലെ തന്നെ നിരീശ്വരവാദികൾക്ക് അവർക്കൊക്കെ എതിരെ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രസംഗം എല്ലാവരും കേൾക്കണം, എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നതെന്ന് മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന തെറ്റുകളൊക്കെ അതിൻ്റെതായിരിക്കുന്ന രീതിയിൽ നമ്മളോട് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി തരാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. നമ്മൾക്കറിയാതെ പലതും ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കേട്ട് മനസ്സിലാക്കി ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.